ഞങ്ങൾക്ക് മനസ്സിലായിട്ടില്ല.
സെക്രട്ടറി Siddique ഇന്റെ പ്രതികരണം.
അപ്പോൾ ഇത് ഏത് തരത്തിലാണ് ഞങ്ങളെ ബാധിക്കുന്നതെന്നോ ഏത് കാര്യത്തിനാണ് മറുപടി പറയേണ്ടതെന്നതിനെ പറ്റി വ്യക്തമായൊരു ധാരണയില്ല. രണ്ട് മൂന്ന് ദിവസമായിട്ട് ഞങ്ങൾ ഈ അമ്മ ഒരു ഷോ നടക്കുന്നതിൻ്റെ റിഹേഴ്സലുമായിട്ട് ബന്ധപ്പെട്ട് എല്ലാവരും കൂടി എറണാകുളത്ത് കൂടിയിരിക്കുകയാണ്. അപ്പോൾ അതിനാണ് ഇപ്പോൾ ഞങ്ങൾ പ്രാധാന്യം കൊടുക്കുന്നത്. അപ്പോൾ ഈ വിവരം ഒന്ന് അറിഞ്ഞിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് എന്താണെന്ന് അറിഞ്ഞിട്ട് ആ റിപ്പോർട്ട് വിശദമായി പഠിച്ചിട്ട് എവിടെയാണ് മറുപടി പറയേണ്ടത്, എന്താണ് പറയുന്നത്, എന്താണ് പറയേണ്ടത് എന്നൊരു തീരുമാനമെടുക്കാം. ഇപ്പോൾ ഞാൻ മാത്രമല്ല, പ്രൊഡ്യൂസർ അസോസിയേഷൻ്റെ ജനറൽ സെക്രട്ടറി ബി രാകേഷുണ്ട്, ഞങ്ങളുടെ ജോയിൻറ്റ് സെക്രട്ടറി ബാബുരാജുണ്ട്, വൈസ് പ്രസിഡന്റ് ജയനുണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പോൾ ഞങ്ങളിതെല്ലാവരും കൂടി ആലോചിച്ചിട്ട് ഇനി മറ്റു സംഘടനകളുമായിട്ടും ഒക്കെ നമുക്ക് ആലോചിക്കേണ്ടതുണ്ട്. അതിന് റിപ്പോർട്ടിൻ്റെ ഒരു വിശദാംശങ്ങൾ അറിഞ്ഞെങ്കിൽ മാത്രമേ, റിപ്പോർട്ട് എന്താണെന്ന് പഠിച്ചെങ്കിൽ മാത്രമേ നമ്മൾ പറയാൻ പാടുള്ളൂ. കാരണം ഇത് വളരെ സെൻസിറ്റീവായ ഒരു കാര്യമാണ്. നമ്മൾ എന്തെങ്കിലും ഒരു വാക്ക് പറയുമ്പോഴോ ഒരു അക്ഷരം പറയുമ്പോഴോ വളരെ സൂക്ഷിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ എൻ്റെ വായിൽ നിന്നോ അല്ലെങ്കിൽ എൻ്റെ സഹപ്രവർത്തകരുടെ വായിൽ നിന്നോ ഇതിനെപ്പറ്റി അറിയാതെ എന്തെങ്കിലും പറഞ്ഞു പോയാൽ അത് ഭാവിയിൽ വലിയ ദൂഷ്യഫലങ്ങളുണ്ടാക്കും. അപ്പോൾ അതുകൊണ്ട് റിപ്പോർട്ടിനെ പറ്റി വിശദമായി പഠിച്ചതിന് ശേഷം തീർച്ചയായിട്ടും നിങ്ങളെ കാണുന്നതാണ്, നിങ്ങളോട് ഞങ്ങളതിനെപ്പറ്റി ഞങ്ങളുടെ അഭിപ്രായം പറയുന്നതുമാണ്.
വലിയ വിവേചനമുണ്ടെന്നാണ് ഇപ്പോൾ ആദ്യ റിപ്പോർട്ട് പുറത്ത് വന്നപ്പോഴേ അതിനകത്തെ പ്രധാന ഭാഗം അതാണ്. വലിയ വിവേചനം ജൂനിയർ ആർട്ടിസ്റ്റുകൾ നേരിടുന്നു, സ്ത്രീകൾക്ക് വലിയ നേരെയുള്ള അതിക്രമങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ള രീതിയിലാണ് ആദ്യത്തെ ഭാഗത്ത് വന്നിരിക്കുന്നത്. അപ്പോൾ അത്തരം വിവേചനമൊക്കെ ഉണ്ടെങ്കിലോ അക്രമം ഉണ്ടെങ്കിലോ ഇതിനകത്തൊക്കെ നടപടി വേണ്ടതല്ലേ?
തീർച്ചയായിട്ടും വേണ്ടതാണ്, അത് എല്ലാ ഭാഗത്തുനിന്നും എടുക്കേണ്ടതാണ്. അപ്പോൾ അതൊക്കെ എന്താണ്?
യെസ്, അമ്മ ജനറൽ സെക്രട്ടറി Siddique മാധ്യമപ്രവർത്തകരെ കാണുകയായിരുന്നു. ഇത് പഠിക്കണം, വളരെ വിശദമായി പഠിച്ച് അതിനുശേഷമുള്ള പ്രതികരണമേ ഉണ്ടാവൂ. ഒരാഴ്ചയ്ക്ക് ശേഷം അക്കാര്യത്തിൽ പൂർണ്ണ വിവരങ്ങൾ അറിഞ്ഞ ശേഷം പ്രതികരിക്കും എന്നാണ് അദ്ദേഹം പറയുന്നത്. പിന്നെ പൂർണ്ണ വിവരങ്ങൾ അറിയാതെ എന്തെങ്കിലും പറഞ്ഞാൽ അത് അബദ്ധമാകും എന്നൊരു മുൻകരുതൽ കൂടി അമ്മ ജനറൽ സെക്രട്ടറിയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നുണ്ട്. എന്തായാലും ഇനിയും താരസംഘടനയ്ക്ക് പഠിക്കണം, പഠിച്ച ശേഷം താരസംഘടന അതിൽ കൂടുതൽ പ്രതികരണങ്ങൾ നടത്തും. ഏത് സർ ഏത് ഏത് നടപടിയുമായും സഹകരിക്കും എന്നുകൂടി പറയുന്നുണ്ട്. ആ റിപ്പോർട്ടിലെ കൂടുതൽ ഉള്ളടക്കം വരുന്നുണ്ട്. ഈ മലയാള സിനിമയിൽ ഒരു ഗാങ്ങിനെ പറ്റി പറയുന്നുണ്ട്. പത്ത് മുതൽ പതിനഞ്ച് പേരടങ്ങുന്ന ഒരു ഗാങ്, ഇടനിലക്കാരടക്കമുള്ളവരുണ്ട്, അവരാണ് സിനിമയെ നിയന്ത്രിക്കുന്നത് എന്നതാണ് പറയുന്നത്. അങ്ങനെ വളരെ ഗുരുതരമായ വിഷയങ്ങൾ, ഗുരുതരമായ പ്രശ്നങ്ങളാണ് ഈ റിപ്പോർട്ട് മുന്നോട്ട് വയ്ക്കുന്നത്.